കഴിഞ്ഞ ദിവസം ചക്കരക്കല്ലിലെ വിവിധ ഭാഗങ്ങളിൽ മുപ്പതിലധികം ആളുകളെ കടിച്ചുപറിച്ച് ഭീതി വിതച്ച തെരുവ് നായെ നാട്ടുകാർ തല്ലിക്കൊന്നെന്ന പരാതിയുമായി മൃഗസ്നേഹി. പാനൂർ സ്വദേശി സിന്ധു പ്രകാശാണ് പരാതിക്കാരി. ചക്കരക്കൽ പോലീസിലാണ് സിന്ധു പ്രകാശ് ശനിയാഴ്ച പരാതി നൽകിയത്. രാവിലെ നിരവധി പേരെ കടിക്കുകയും മറ്റുള്ളവർക്ക് വീട്ടിൽ നിന്നും പുറത്തിറങ്ങാനാവാത്ത വിധം ഭീതി വിതയ്ക്കുകയും ചെയ്ത തെരുവ് നായയെ ഉച്ചയോടെ പ്രദേശത്ത് ചത്ത നിലയിൽ കണ്ടതോടെയാണ് നാട്ടിൽ ഭീതി ഒഴിഞ്ഞത്. ഇതിനിടെ നാട്ടുകാരെ പ്രതിയാക്കും വിധം പോലീസിൽ പരാതി എത്തിയതിനെതിരെ പ്രദേശത്ത് ജനരോഷം ഉയർന്നിട്ടുണ്ട്. തെരുവ് നായയ്ക്ക് പേയുണ്ടെന്ന സംശയത്തിൽ പ്രതികൾ തല്ലിക്കൊന്നുവെന്നാണ് പരാതിയിൽ പറയുന്നത്. Walking Eye Foundation for Animal Advocacy managing trustee എന്ന നിലയിലാണ് പാനൂർ സ്വദേശി സിന്ധു പ്രകാശ് പരാതി നൽകിയിട്ടുള്ളത്. പേയില്ലാതെ മുപ്പതിലധികം ആളുകളെ ഒരു നായ ഓടി നടന്ന് കൂട്ടക്കടി നടത്തില്ലെന്നുറപ്പാണ്. മദ്രസയിൽ പോയി വരികയായിരുന്ന വിദ്യാർത്ഥി ഉൾപ്പെടെ വൃദ്ധരെ വരെ നായ കടിച്ചു പറിച്ചിരുന്നു. മിടാവിലോട്, കൂറേന്റെ പീടിക, പാനേരിച്ചാൽ പ്രദേശത്തും നായ പലരെയും ആക്രമിച്ചു. കടിയേറ്റവരിൽ പലരും സ്വകാര്യ ആശുപത്രിയിലും ചികിത്സ തേടി. രാവിലെ നിരത്ത് സജീവമായപ്പോഴാണ് അപ്രതീക്ഷിതമായി തെരുവുനായ ചാടി വീണ് പരക്കെ ഓടി നടന്ന് കണ്ണിൽ കണ്ടവരെല്ലാം കടിച്ചത്. ഒരു നായ തന്നെയാണ് എല്ലാവരെയും കടിച്ചതെന്നാണ് നാട്ടുകാർ പറയുന്നത്. റോഡിലൂടെ നടന്നു പോകുന്നതിനിടെയാണ് പലർക്കും കടിയേറ്റത്. കൂടാതെ വീട്ടിൽ കയറിയും നിരവധി പേരെ തെരുവുനായ കടിച്ചു. കാലിന്റെ തുടയിലും കൈയിലും മുഖത്തുമെല്ലാമാണ് നായയുടെ കടിയേറ്റത്. അക്ഷരാർത്ഥത്തിൽ പ്രദേശം ഭീതിയിലായിരുന്നു. ഇതിനിടയിലാണ് നായയെ പ്രദേശത്തൊരിടത്ത് ചത്ത നിലയിൽ കണ്ടെത്തിയത്. പേ ബാധിച്ച് ചത്തതാണെന്നാണ് വിലയിരുത്തപ്പെട്ടത്. അതിനിടയിലാണ് നാട്ടുകാരെ പ്രതിയാക്കും വിധം കേസ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് പ്രദേശത്ത് പ്രതിഷേധം ഉയർത്തിയിരിക്കുന്നത്. Gramika news, Chakkarakkal.